കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയത്തിൽ നഗരസഭാ പരിധിയിലുണ്ടായ വ്യാപക നാശനഷ്ടം സംഭവിച്ചതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പത്ത് കോടി രൂപ നഗരസഭയ്ക്ക് അനുവദിക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരും കോൺഗ്രസ് നേതൃത്വവും ആവശ്യപ്പെട്ടു. ശക്തമായ മഴയെ തുടർന്നും ഉദ്യോഗസ്ഥ അനാസ്ഥ മൂലവും മുന്നറിയിപ്പ് നൽകാതെ അനിയന്ത്രിതമായി വാഴാനി ഡാം തുറന്നുവിട്ടതുമാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ രണ്ടായിരത്തോളം വീടുകളും ആയിരത്തോളം സ്ഥാപനങ്ങളും വെള്ളത്തിൽ മുങ്ങി കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പൊതു ആസ്തികൾ വ്യാപകമായി നശിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും പൂർണ്ണമായും തകർന്ന സ്ഥിതിയിലുമായി. ഇരട്ടക്കുളങ്ങര മേഖലയിൽ മലയിടിഞ്ഞ് നാല് വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. വെള്ളത്തിൽ മുങ്ങിയ പല വീടുകളും ഉപയോഗശൂന്യമായി മാറി. ഈ വീടുകളും സ്ഥാപനങ്ങളും പൊതു ആസ്തികളും അടിയന്തരമായി ശരിയാക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പത്ത് കോടി രൂപ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അനുവദിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൌൺസിലർമാരായ പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് ശ്രീദേവി, മണ്ഡലം Congress committee president Biju Ismail, block Congress secretary Sasi Mangalam തുടങ്ങിയ നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ബാങ്കിൽ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ, തൊട്ടടുത്ത സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ രൂപ എ ടി എമ്മിലുണ്ട്. ഇനി അതൊന്നും ചെയ്യാൻ കഴിയില്ല. അത് നേരെ എ ടി എമ്മിൽ എടുക്കുമ്പോൾ തന്നെ കീറുമെന്നാണ് മാനേജർ പറഞ്ഞത്. അവരുടെ ഫയലുകൾ നാശമായി. അപ്പോൾ വലിയൊരു നഷ്ടമാണ്. വീടുകൾ ഏകദേശം രണ്ടായിരത്തോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങി വടക്കാഞ്ചേരിയിൽ. ഒരു വലിയ ദുരന്തമാണ് വടക്കാഞ്ചേരിയിൽ ഉണ്ടായത്. അത് മഴ കൊണ്ട് മാത്രമല്ല, ഡാം തുറന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇത്രയും അധികം വെള്ളം വടക്കാഞ്ചേരിയിൽ എത്താനും ഇത്രയധികം നാശനഷ്ടം ഉണ്ടാവാനും കഴി ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായത്. അതിൽ സർക്കാർ കൂടി ഉത്തരവാദിയാണ്. അടിയന്തരമായി സർക്കാർ വടക്കാഞ്ചേരി നഗരസഭാ മേഖലയിലേക്കൊരു പത്ത് കോടി രൂപ അടിയന്തര ദുരിതാശ്വാസമായിട്ട് അനുവദിക്കണം. പത്ത് കോടി രൂപ വ്യാപാരികൾ ഉൾപ്പെടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ, വീട് റിപ്പയർ ചെയ്യാൻ, വീട് ക്ലീൻ ചെയ്യാൻ ചെയ്യേണ്ടവർക്ക് വീട് ക്ലീൻ ചെയ്യാൻ, വാഹനങ്ങൾ, ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ നൂറുകണക്കിന് ആളുകളാണ്. അതിൻ്റെ ഒരു കണക്ക് അവർ അപേക്ഷകളുമായി വില്ലേജിലേക്കും നഗരസഭയിലേക്കൊക്കെ പോവുകയാണ്. അടിയന്തരമായി നഷ്ടപ്പെട്ട റോഡുകൾ, അതുപോലെ പൊതു ആസ്തികൾ, കോടിക്കണക്കിനുള്ള പൊതു ആസ്തികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പത്ത് കോടി രൂപ അടിയന്തര സഹായമായി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് ലഭിക്കണം.
V C V news, Vadakkanchery.